പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, നമ്മളിങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിച്ചു കൂട്ടിയത് ഈ മാസം പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ജാമിഅ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ എന്ന സ്ഥാപനത്തിൻ്റെ വാർഷിക സമ്മേളനം നടക്കുക. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾ അറിയിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനൗൺസ് ചെയ്യാനാണ് നിങ്ങൾ ഇവിടെ ഈ പ്രസ് മീറ്റ് വിളിച്ചത്. നിങ്ങളെല്ലാവരും എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടെ ജാമിഅയുടെ ഡയറക്ടർ ഫൈസൽ മൗലവി കാര്യങ്ങളൊക്കെ വിശദീകരിക്കും. അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കാം.
ബഹുമാന്യരായ മാധ്യമ പ്രവർത്തകർ, സൂചിപ്പിക്കപ്പെട്ട പോലെ ജാമിഅ അൽ ഹിന്ദ് എന്ന സ്ഥാപനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി നേരിട്ട് നടത്തുന്ന സ്ഥാപനമാണ്. ഊരകം മിനി ഊട്ടിയിലാണ് ജാമിഅയുടെ മെയിൻ ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ തന്നെ ലേഡീസ് ക്യാമ്പസ് പാണക്കാട് എടൈപ്പാലം എന്ന പ്രദേശത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. കേരളത്തിനകത്തും പുറത്തുമായി ഏകദേശം നാൽപ്പതോളം സെൻ്ററുകൾ ഈ സ്ഥാപനത്തിൻ്റെ കീഴിൽ അഫിലിയേഷനിലും സൂപ്പർവിഷനുമൊക്കെയായി പ്രവർത്തിക്കുന്നു. നാലായിരത്തിലേറെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ വ്യത്യസ്ത സംരംഭങ്ങളിലായി ജാമിഅയുടെ കീഴിൽ മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസം ഇന്ന് നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് സ്ഥാപനം സ്ഥാപിതമായത്. അതിൻ്റെ ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറയാവുന്ന ഒരു പന്ത്രണ്ട് വർഷം പൂർത്തിയാകുന്ന ഈ ഒരു ഘട്ടത്തിൽ ജാമിഅയുടെ വാർഷിക സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പന്ത്രണ്ട് പതിമൂന്ന് ഞായർ തിങ്കൾ ദിവസങ്ങളിലായി പാണക്കാട് ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. മത സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭരായ വ്യത്യസ്ത അതിഥികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിശിഷ്ടാതിഥിയായി സൗദി അറേബ്യയുടെ മതകാര്യ വകുപ്പ് മന്ത്രാലയത്തിലെ അണ്ടർ സെക്രട്ടറി, അവിടുത്തെ സഹമന്ത്രി എന്ന് പറയാവുന്ന ഡോക്ടർ അവാദ് ബിൻ സബ്തി അൽ അനസി അദ്ദേഹം ഈ സമ്മേളനത്തിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അതുപോലെ സ്ഥലം M L A P K Kunhalikutty Sahib, Rahim M L A തുടങ്ങിയ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാർ ഈ സമ്മേളനത്തിലെ വ്യത്യസ്ത സെഷനുകളിൽ അതിഥികളായി ഉണ്ടാകും. അതോടൊപ്പം തന്നെ സൗദി മതകാര്യ വകുപ്പ് മന്ത്രാലയവും ന്യൂഡൽഹിയിലെ സൗദി എംബസിയുമായി സഹകരിച്ചുകൊണ്ട് ജാമിഅ അൽ ഹിന്ദ് അഖിലേന്ത്യാ തലത്തിൽ കഴിഞ്ഞ രണ്ടു മാസക്കാലമായി നടത്തിയ അൽ മഹാറ എന്ന ഒരു വൈജ്ഞാനിക മത്സരം, അറബി ഭാഷയും ഖുർആനിക പഠനവും വ്യാപകമാക്കുക എന്ന ലക്ഷ്യത്തിൽ സംഘടിപ്പിച്ച വൈജ്ഞാനിക മത്സരത്തിന്റെ ഫൈനൽ മത്സരങ്ങൾ കഴിഞ്ഞ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി പൂർത്തിയായി. അതിൽ ഉന്നത വിജയം നേടിയ ആളുകൾക്കുള്ള സമ്മാനവും സൗദി മിനിസ്ട്രിയുടെ പ്രതിനിധിയായി വരുന്ന ഡോക്ടർ അവാദ് ബിൻ സബത്തി അദ്ദേഹം നിർവഹിക്കും. വ്യത്യസ്തമായ തലങ്ങളിലുള്ള ബോധവൽക്കരണ പ്രോഗ്രാമുകൾ, പ്രചാരണ പ്രോഗ്രാമുകൾ എല്ലാം ഇതിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നു. ആറ് വേദികളിലായി പതിനഞ്ചോളം സെഷനുകളാണ് ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്നത്. ജാമിഅയുടെ ഏറ്റവും വിശിഷ്ടമായ പഠന സംരംഭമായ സ്കൂൾ ഓഫ് ഖുർആൻ എന്ന് പേരിട്ടിരിക്കുന്ന പതിനെട്ട് വർഷത്തെ വിദ്യാഭ്യാസ പദ്ധതി അതിൻ്റെ പത്ത് വർഷം പൂർത്തിയാകുന്ന ഘട്ടം കൂടിയാണ്. ഞായറാഴ്ച പ്രധാനമായും സ്കൂൾ ഓഫ് ഖുർആനിൻ്റെ ദശവാർഷിക പ്രോഗ്രാമുകളും തിങ്കളാഴ്ച പൊതുസമ്മേളനവുമായാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരെയും ഈ സമ്മേളനത്തിൽ ക്ഷണിക്കുന്നു. ഇതിൻ്റെ ഒരു വാർത്താ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് പരമാവധി ആ നിലക്കുള്ള വാർത്ത നൽകണമെന്ന് കൂടി ഈ സമയത്ത് സൂചിപ്പിക്കുന്നു. വിശദാംശങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ പറയാവുന്നതാണ്.
ഉദ്ഘാടന സമ്മേളനത്തിന്റെ സമയം എപ്പോഴാണ്?
ഉദ്ഘാടന സമ്മേളനം വൈകിട്ട് ഞായറാഴ്ച മഗ്‌രിബിന് ശേഷം ഏഴ് മണിക്ക്.
അപ്പൊ ശനിയാഴ്ച പ്രധാന പരിപാടികൾ എന്താ നടക്കുന്നത്?
ശനിയില്ല, ഞായർ തിങ്കളാണ്.
തിങ്കളാഴ്ച എന്താ?
തിങ്കളാഴ്ചയാണ് പൊതുസമ്മേളനം. തിങ്കളാഴ്ച രാവിലെ മുതൽ ഈ അൽമഹാറയുടെ സമ്മാന വിതരണമുണ്ട്. അതുപോലെ വ്യത്യസ്തമായ ആക്ടിവിറ്റികൾ അതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. തലമുറ സംഗമം അന്ന് ഉച്ചയ്ക്ക് ശേഷം നടക്കുന്നുണ്ട്. നാലര മണി മുതൽ പൊതുസമ്മേളനം ആരംഭിക്കും.
പ്രോഗ്രാം ചാർട്ട് വേറെ ഉണ്ടോ?
അത് അയച്ചുതരാം. ഉണ്ട്.
പൊതുസമ്മേളനത്തിലാണോ കുഞ്ഞാലിക്കുട്ടിയൊക്കെ പങ്കെടുക്കുന്നത്?
അതെ, ഞാനിക്കുട്ടിയും വി ഡി സതീശനും പൊതുസമ്മേളനം തിങ്കളാഴ്ച വൈകിട്ട്. തിങ്കളാഴ്ച വൈകിട്ട്
അപ്പൊ അണ്ടർ സെക്രട്ടറി പിന്നെ സൗദിന്റേത് ഞായറാഴ്ച
ഞാൻ തിങ്കളാഴ്ച രാവിലെ
തിങ്കളാഴ്ച രാവിലെ ഉച്ചക്ക് തൊട്ട് മുമ്പ്
രാവിലെ.
ഉച്ചക്ക് മുമ്പുള്ള സെഷൻ. സമ്മാന വിതരണമാണ് അവരുടെ മെയിൻ ഭാഗം.
അപ്പൊ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണ്?
അത് യു പി ബനാറസിലെ ജാമിയ സലഫിയുടെ ഡയറക്ടർ അബ്ദുള്ള സൗദ്
അവസാനത്തിലുണ്ട്.
ഞായറാഴ്ച വൈകിട്ട്.
അവിടെ മതബിരുദം കൊടുക്കുന്നുണ്ടോ?
അവിടെ ഹിക്കമി എന്ന ഒരു ബിരുദം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇക്കമ്മി
അഞ്ച് വർഷത്തെ കോഴ്സ്, പത്താം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കുള്ള അഞ്ച് വർഷത്തെ കോഴ്സാണ്. ഡിഗ്രി അതിൽ കൂടെ എഴുതാൻ കഴിയും. അത് പൂർത്തിയാകുമ്പോൾ ഹിക്കമി എന്ന ബിരുദമാണ് നൽകുന്നത്. ഇപ്പോൾ രണ്ട് കോൺവൊക്കേഷനുകൾ പൂർത്തിയായി. മൂന്നാമത്തേത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ നടക്കും.
ആ കോൺവെക്കേഷൻ ഉണ്ടാവില്ലല്ലേ?
ഇതിലില്ല, അത് ഇനി അടുത്ത വർഷം ഈ ഡിസംബർ അല്ലെങ്കിൽ ജനുവരി ആയിട്ടാണ്.
ഈ സൗദിയുടെ ഫണ്ടിങ് ഉണ്ടോ?
ഇല്ല ഇല്ല
സ്ഥിരമായിട്ട് സൗദിയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ പങ്കെടുക്കുന്നു
ഇല്ല, ഫണ്ടിങ്ങൊന്നുമില്ല. ഇത് ഇത്തരം ഈ മത്സരങ്ങൾ അതുപോലുള്ള ഇങ്ങനത്തെ വിഷയങ്ങൾ കൂടെ പോലെ അത് എംബസിയുടെ ഒരു ആഭിമുഖ്യത്തിലാണ്. ലോകത്ത് പല സ്ഥലത്തും അവർ സംഘടിപ്പിക്കുന്നുണ്ട്. കേരളത്തിലും ഇതിനു മുമ്പ് പല സ്ഥലത്തും സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഈ വർഷം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അറബി ഭാഷയ്ക്ക് പ്രചാരണം അതേപോലെ തന്നെയുള്ള കാര്യങ്ങൾക്ക് ഒരു സൗദി എംബസി വ്യത്യസ്ത ഇന്ത്യയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ ഈ വർഷം നമുക്കാണ്, കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ നിലക്ക് ആ പ്രചാ പ്രചാരണം കൊടുക്കുക എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം ഉദ്ദേശിക്കുന്നത്.
അതിന്റെ മുന്നേറ്റമാണല്ലോ വരുന്നത്.
ഈ വർഷത്തെ വിജയ കഴിഞ്ഞ മത്സരത്തിൽ
പിന്നെ വിജയ്
വിജയ്.
മത്സരം നടന്നില്ല, അതില്
ഹൈദരാബാദിൽ നിന്നുള്ള ഷുഐബ് ഷുഐബ് എന്ന വിദ്യാർത്ഥിയാണ് ഒന്നാം സമ്മാനം നേടിയത്.
ഷുഹൈബ്
ഏകദേശം അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ ആ മത്സരത്തിൻ്റെ ഭാഗമായി മാറി. ഫസ്റ്റ് സ്ക്രീനിങ്ങിൽ തൊള്ളായിരത്തി സംതിങ് ആളുകൾ നമ്മുടെ ഇതിലേക്ക് കയറി വന്നു. മൂന്ന് ഘട്ടങ്ങളായി സ്ക്രീനിങ് നടത്തിയിട്ടാണ് ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയത്. അതിൽ ഒന്നാം സ്ഥാനം നേടിയാണ് ഹൈദരാബാദ് നിന്നുള്ള ഷുഐബ് എന്ന വിദ്യാർത്ഥി.
പത്ത് ഐറ്റംസ് ആയിരുന്നു ഉണ്ടായിരുന്നുണ്ട്. അതിൽ ഏകദേശം അഞ്ച് ലക്ഷത്തോളം സമ്മാനങ്ങൾ ക്യാഷ് പ്രൈസും അതേപോലെ തന്നെയുള്ള അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ ആ അപ്പോ മുപ്പത് പിന്നെ വിജയികളുണ്ട്.
ലക്ഷം രൂപയുടെ.
അവർക്കുള്ള സമ്മാനങ്ങളാണ് ഇപ്പോൾ ഈ പറയപ്പെട്ട അതിഥികൾ നൽകുന്നത്.
ഇവിടെ മതമൗലിക വിദ്യാഭ്യാസം സൗജന്യമാണോ?
അതെ, സൗജന്യം. പഠനം പൂർണ്ണ സൗജന്യം. പഠനവും താമസവും സൗജന്യമാണ്. ഗവൺമെൻറ് ഫീകൾ കുട്ടികളടക്കണം. യൂണിവേഴ്സിറ്റി ഫീസ് അതുപോലുള്ള സർക്കാർ നിശ്ചയിക്കുന്ന ഫീസുകൾ അവർ അടക്കേണ്ടതുണ്ട്. നമ്മുടെ സ്ഥാപനം അവരിൽ പ്രത്യേകിച്ചൊന്നും വാങ്ങുന്നില്ല. ഏതായാലും മാക്സിമം കവറേജ് നൽകണം. തിങ്കളാഴ്ച നിങ്ങളൊക്കെ ക്ഷണിക്കുന്ന പൊതുസമ്മേളനത്തിൽ ഏതായാലും പ്രതിനിധികൾ വരണം എന്ന് പ്രത്യേകമായി ആവശ്യപ്പെടുകയാണ്.
അതിൽ പങ്കെടുത്ത ആൾക്കാരുടെ പേര്
അത് തന്നെ താഴെ ഒന്നാമത്തെ ആൾ മാത്രം എത്തിയില്ല സാറ്.
ഇവരെത്തില്ല, പകരം
ബാക്കി പകരം മൻസൂർ സ്വലാഹി നമ്മൾ മീഡിയ കൺവീനറാണ്. സാറ് വന്നുകൊണ്ടിരിക്കുന്നില്ല, പിന്നെ വെയിറ്റ് ചെയ്യണമെന്നേക്ക് പിന്നെ സാർ തുടങ്ങാൻ പറഞ്ഞപ്പോൾ തുടങ്ങി.
ഇംഗ്ലീഷിലെന്താ മൻസൂർ?
Mansoor Swalahi K K K K
എല്ലാ പരിപാടിയും ക്യാമ്പസിൽ വെച്ചിട്ടുണ്ടല്ലോ, വൈദ്യുതി ക്യാമ്പസിൽ.
അതെ, അവിടെ തന്നെ.
അതെ, പാണക്കാട്.
പതിമൂന്നിന് വൈകിട്ടല്ലേ പൊതുസമ്മേളനം?
ആ വൈകിട്ട് നാലര മുതൽ.
ആ, അതെ. വി ഡി സതീശനാവും ഉദ്ഘാടനം.
അതെ, പോലീസ് സ്റ്റേഷൻ നാലരയ്ക്ക് എത്തുന്നുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആറേ മുക്കാൽ ഏഴ് മണിയാകുമ്പോൾ എത്തുന്നുണ്ട്.
പന്ത്രണ്ടിന് വേണ്ടി ഉദ്ഘാടനം എപ്പോഴാ?
നാലരക്ക്, നാല് മുപ്പത്.
പന്ത്രണ്ടിനും
അല്ല, പന്ത്രണ്ടിന് ഏഴ് മണിക്ക്, ഏഴ് മണിക്ക് വല്ല വൈകിട്ട്.
രാവിലെ.
ബനാറസ് ഡയറക്ടർ അല്ലേ?
അതെ, വൈകിട്ട് ഡയറക്ടർ ഏഴ് മണിക്ക്.
ബനാറസ് ഡയറക്ടർ അല്ലേ?
പ്രോഗ്രാമിന്റെ.
ആയിക്കോട്ടെ, അയച്ചാൽ.
ആ ആ.
അതൊന്നും എനിക്കന്ന്.
ഓക്കെ, വളരെ സന്തോഷം.